എൻ്റെ പേര് അലീന. ഞാൻ എറണാകുളം ജില്ലയിൽ നിന്ന് വരുന്നു. 2022 ഡിസംബർ 3-നാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുത്തപ്പോഴുള്ള എൻ്റെ ഏറ്റവും വലിയ നിയോഗമായിരുന്നു ജർമ്മനിക്ക് പോവാ എന്നുള്ളത്. അതിനായി ഞാൻ 1.5 വർഷത്തോളം ശ്രമിച്ചു. 2 എക്സാം എനിക്ക് മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് പാസ്സാക്കി തന്നു. അപ്പോൾ ഞാൻ 2 എക്സാം വെച്ച് പോകാനായി പ്രോസസ്സിങ്ങിന് കൊടുത്തിട്ട് ഇതേവരെ ആയിട്ടുണ്ടായിരുന്നില്ല. എന്നോട് ഏജൻസിക്കാർ ചോദിക്കുമ്പോൾ അവർ പറയുന്നത് ഇപ്പം ശരിയാകും, ഇപ്പം ശരിയാകും, അവിടുത്തെ അക്കോമഡേഷൻ്റെ പ്രശ്നമൊക്കെയാണെന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ സമയത്തൊക്കെ ഞാൻ ആ സമയം വരെ ഞാൻ 4ാമത്തെ ഉടമ്പടി പുതുക്കിയിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ 4-ന്, ഏപ്രിൽ 3-ാം തീയതി ഞാൻ എൻ്റെ 5ാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കി. ഞാൻ 4 പ്രാവശ്യം ഉടമ്പടി പുതുക്കിയപ്പോൾ ചെയ്യാതിരുന്നൊരു കാര്യമായിരുന്നു വ്യക്തിപരമായ പ്രാർത്ഥന. ആ സമയത്ത് എൻ്റെ ഒരു ഫ്രണ്ട് തന്നെ കൃപാസനത്തിൽ ഉടമ്പടി എടുത്ത് ഒത്തിരിയേറെ പേരുള്ള ഒരു റോസറി ഗ്രൂപ്പിൽ ജോയിൻ ചെയ്തു. എല്ലാ ദിവസവും ജപമാല ഉണ്ടായിരുന്നു. ഞാൻ ജപമാലയിൽ പങ്കെടുത്തു. അതുവഴി എനിക്ക് പ്രാർത്ഥിക്കാനുള്ള ശക്തി കൂടി. ഞാൻ അങ്ങനെ അന്ന് മുതൽ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചു. എന്ന് മുതലാണ് ഞാൻ പ്രാർത്ഥിക്കാൻ ആരംഭിച്ചത് അന്ന് മുതൽ അച്ഛൻ ധ്യാനത്തിൽ പറയുന്ന പോലെ ടൈം ഷോർട്ടനിങ് ആയിരുന്നു. ആ സമയത്ത് ഞാൻ വേറൊരു ഏജൻസിയിൽ കൊടുത്തു. ഏജൻസിയിൽ ഇപ്പോൾ കൊടുത്തിട്ട് 3 മാസം ആവണേ ഉള്ളൂ. ഉടമ്പടി പുതുക്കിയ 5ാമത്തെ പ്രാവശ്യം പുതുക്കിയ സമയത്താണ് ഞാൻ കൊടുത്തത്. പെട്ടെന്ന് പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും, ഫസ്റ്റ് ഇൻ്റർവ്യൂ കഴിഞ്ഞു, സെക്കൻഡ് ഇൻ്റർവ്യൂ കഴിഞ്ഞു, വിസയ്ക്ക് വെച്ചു. വിസയ്ക്ക് വെച്ചുമ്പോൾ എൻ്റെ കൂടെ വിസയ്ക്ക് വെച്ചവർക്കൊക്കെ വിസ ഡിസ്പാച്ച് ആയെന്ന് മെസ്സേജ് വന്നു. പക്ഷേ എനിക്ക് മാത്രം വന്നില്ല. വെള്ളിയാഴ്ചയാണ് എല്ലാവർക്കും അങ്ങനെ മെസ്സേജ് വന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഇനി ശനി ഞായർ തിങ്കളാഴ്ചയ്ക്ക് അവധിയാണ്, എനിക്കിപ്പോൾ കിട്ടുമോ, ബുധനാഴ്ച ചൊവ്വാഴ്ചയ്ക്ക് ആവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിരുന്നു. ഇന്നലെ അപ്രത്യക്ഷമായിട്ട് എന്നെ കൊറിയർ ഓഫീസിൽ നിന്ന് വിളിച്ചു. അലീന മേരിയുടെ വിസ പാസ്പോർട്ട് വന്നിട്ടുണ്ട്, വന്ന് കളക്ട് ചെയ്യാൻ പറഞ്ഞു. ഞാൻ പാസ്പോർട്ട് അപ്പം തന്നെ പോയി വാങ്ങിച്ചു. അവിടെ ഒരു അടുത്തൊരു പള്ളി ഉണ്ടായിരുന്നു. പള്ളിയിൽ ചെന്ന് തുറന്നു നോക്കിയപ്പോൾ വിസ അടച്ചിരിക്കുന്നു. എനിക്കറിയില്ല അത് എങ്ങനെയാണെന്ന്. എൻ്റെ കുറവ്, ഞാൻ ചെയ്ത തെറ്റ് തിരുത്തി പ്രാർത്ഥിക്കാൻ ആരംഭിച്ച മുതൽ മാതാവ് എൻ്റെ ജീവിതത്തിൽ പെട്ടെന്ന് പെട്ടെന്ന് അനുഗ്രഹങ്ങൾ വർഷിക്കാൻ തുടങ്ങി. വിസ ലഭിച്ചപ്പോൾ, വിസ വരുമ്പോൾ എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, മാതാവിൻ്റെ മുമ്പിൽ ആദ്യമായിട്ട് സാക്ഷ്യം പറഞ്ഞിട്ട് എല്ലാവരോടും പറയണമെന്ന്. ഞാൻ എൻ്റെ വീട്ടിൽ മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴാണ് ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത്. ഞാൻ എൻ്റെ ഏജൻസിനോടും പോലും പറഞ്ഞിട്ടില്ല എനിക്ക് വിസ കിട്ടിയെന്ന്. ഇത് കഴിഞ്ഞിട്ട് വേണം പറയാൻ. പിന്നെ ഞാൻ ടിക്കറ്റ് എടുത്തു. ജൂലൈ 5-ന് ഞാൻ ജർമ്മനിക്ക് പോവാണ്.
ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, ജൂലൈ 9-ന് എൻ്റെ ബർത്ത്ഡേ ആണ്, അതിന് മുമ്പ് എനിക്ക് വിസ സമ്മാനമായിട്ട് തരണമെന്ന് പ്രാർത്ഥിച്ചു. പക്ഷേ അമ്മ വിസ മാത്രമല്ല, ജർമ്മനിക്ക് പോകാനുള്ള ടിക്കറ്റും എല്ലാം എടുത്തു തന്നു. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സാക്ഷ്യം അമ്മ എനിക്ക് സാധിച്ചു തന്നു. പിന്നെ രണ്ടാമത്തെ നിയോഗം, എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് ഞാൻ 2023 ജനുവരി മാസം ആയിരുന്നു. ടെസ്റ്റിൻ്റെ അന്നത്തെ ദിവസം എനിക്ക് 4 വീലർ ഓടിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ പ്രാക്ടീസിൻ്റെ സമയത്തൊക്കെ അവിടുത്തെ സാറിനോട് പറയും, ഇങ്ങനെ ഓടിച്ചാൽ കിട്ടില്ല, തോറ്റുപോകും. ഓരോരോ മിസ്റ്റേക്ക് എനിക്ക് വന്നുകൊണ്ടിരുന്നു. പക്ഷേ എൻ്റെ ടെസ്റ്റിൻ്റെ സമയമായപ്പോൾ ഞാൻ എൻ്റെ പോക്കറ്റിൽ ഉടമ്പടി ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഉപ്പ് കാറിൻ്റെ ഉള്ളിലിട്ടിട്ട് ഞാൻ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങി. സാർ എന്നോട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു, പിന്നീട് എന്നോട് സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. എല്ലാം ആ സമയത്ത് കൃത്യമായിട്ട് എനിക്ക് ഒരു തെറ്റ് കൂടാതെ ചെയ്യാൻ സാധിച്ചു. ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ എനിക്ക് ഡ്രൈവിംഗ് ലൈസൻസ് കിട്ടി. പിന്നെ എൻ്റെ അമ്മയ്ക്ക് മുട്ടിന് തേയ്മാനായിരുന്നു. മാസത്തിൽ 30 ദിവസം ഉണ്ടെങ്കിൽ 30 ദിവസം മരുന്ന് കഴിക്കണം. അപ്പോൾ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന കഴിയുമ്പോൾ എല്ലാവരുടെയും നെറ്റിയിൽ കുരിശ് വെച്ച് തൈലം കൊണ്ട് പ്രാർത്ഥിക്കും. അതോടൊപ്പം തന്നെ അമ്മയുടെ മുട്ടുമേലും പ്രാർത്ഥിക്കും. അതിൻ്റെ ഒരു വലിയ അനുഗ്രഹമായി കഴിഞ്ഞ 2 മാസത്തിന് മുമ്പ് ഡോക്ടറെ കാണാൻ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഗുളികളൊക്കെ കുറക്കാം, ഇപ്പോൾ ഒന്നരാടം കഴിച്ചാൽ മതി. അങ്ങനെ ഒരു വലിയ അനുഗ്രഹം ലഭിച്ചു. അതുകൂടാതെ എൻ്റെ ചേട്ടൻ +2 പാസ്സായിട്ടില്ല, പക്ഷേ ITIയിൽ ചേർന്നു. അവൻ്റെ ഒരു ഇതെന്ന് വെച്ചാൽ അവൻ ബുക്ക് തുറന്ന് ഒരക്ഷരം വായിക്കില്ല. ഇപ്പോഴും അവൻ്റെ ബുക്ക് അങ്ങനെ പടിയാണ് ഇരിക്കണ്ട് എങ്ങനെ. അപ്പോൾ ITIയുടെ എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നപ്പോൾ അവൻ തോറ്റുപോയി. അപ്പോൾ അത് സേ പരീക്ഷയ്ക്ക് ഡേറ്റ് എടുത്തു. ഡേറ്റിൻ്റെ അന്ന് ഞാൻ കാശ് രൂപം ചേട്ടൻ്റെ ബോക്സിൽ വെച്ച് കൊടുത്തു. അറിയില്ലായിരുന്നു അങ്ങനെയൊന്നും കൊടുക്കാൻ പാടില്ല എന്ന്. പക്ഷെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. അതിൻ്റെ ഒരു അനുഗ്രഹമായ റിസൾട്ട് വന്നപ്പോൾ ചേട്ടൻ ഫുള്ള് പാസ്സായി. അതുകൂടാതെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ഭക്ഷണ പൊതികൾ ഓരോരുത്തർക്ക് വേണമെന്ന് പറയുമ്പോൾ പൊതിഞ്ഞു കൊടുക്കും. അതുകൂടാതെ എൻ്റെ അമ്മ ഒരു കോൺവെൻറ്റിലാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ അവിടെ സിസ്റ്റർമാരുടെ ഒപ്പം ഹോസ്പിറ്റലിലേക്ക് പോകും. പിന്നെ ബൈസ്റ്റാൻഡറായിട്ട് 2-3 ദിവസമൊക്കെ ഹോസ്പിറ്റലിൽ നിന്നിട്ടുണ്ട്. പിന്നെ രോഗികൾക്ക് എന്നെക്കൊണ്ട് പറ്റാവുന്ന രീതിയിൽ പൈസ കൊടുക്കും. അതുകൂടാതെ പത്രങ്ങൾ എനിക്ക് ആദ്യം കൊടുക്കാൻ ഭയങ്കര മടിയായിരുന്നു. ആർക്കാരും എന്തൊക്കെ വിചാരിക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഞാൻ പിന്നീട് ഓരോ ഉടമ്പടി പുതുക്കുമ്പോഴും എൻ്റെ ആത്മീയത വളർന്നുകൊണ്ടിരുന്നു. ഓരോ ആൾക്കാരുടെ സാക്ഷ്യങ്ങൾ കേൾക്കുമ്പോൾ അങ്ങനെ ഞാൻ പത്രങ്ങൾ വീടിൻ്റെ അടുത്തും ഇങ്ങനെ ബസ്സിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ അവർക്കൊക്കെ കൊടുക്കാൻ തുടങ്ങി. ഇത്രയും നല്ല അനുഗ്രഹങ്ങൾ തന്ന അമ്മയ്ക്ക് 1000 നന്ദി പറയുന്നു.
എസക്കിയേൽ 36:26 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കും. നിങ്ങളുടെ ശിലാഹൃദയം എടുത്തു മാറ്റി മാംസളമായ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും. ചെറുപ്പക്കാരായ കുട്ടികൾ അവരുടെ ജീവിതത്തിൽ അവരെങ്ങനെയാണ് ഈശോയെ സ്നേഹിക്കുന്നത്? അതായത് തങ്ങൾക്ക് വ്യക്തിപരമായ പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തുക, അതിനൊക്കെ വേണ്ടിയിട്ട് അത് നമുക്ക് ഈശോയോട് സ്നേഹം തോന്നുമ്പോഴാണ് വ്യക്തിപരമായിട്ട് നമുക്ക് സ്നേഹമുള്ള വ്യക്തികളോടല്ലേ വ്യക്തിപരമായിട്ട് നാം സംസാരിക്കാൻ സമയമെടുക്കുകയുള്ളൂ. അപ്പോഴതുപോലെ ഒരു വ്യക്തിബന്ധമാണ് ഉടമ്പടി പ്രാർത്ഥന. അത് ആ ഒരു വ്യക്തിബന്ധം നാം നിലനിർത്തുന്നു എന്ന് ഈശോയ്ക്ക് ബോധ്യമാകും. തൻ്റെ മകനെ, തൻ്റെ തിരുക്കുമാരനെ സ്നേഹിക്കുന്നവരെ ഒരിക്കലും സ്വർഗത്തിൻ്റെ അമ്മ കൈവിടില്ല. അതാണ് ഈ മകളുടെ സാക്ഷ്യം. 19 വയസ്സേ ഉള്ളൂ. അലീന മേരി ഇപ്പോൾ ജർമ്മനിക്ക് പോകുവാനായിട്ട് തൻ്റെ എക്സാം ക്ലിയറായി 2 മോഡ്യൂൾസ് മാത്രമേ ഉള്ളൂ. അതും കൊണ്ടാണ് ഈ മകൾ പോകുന്നത്. അങ്ങനെ ഏജൻസിയിൽ നിന്ന് ഈ മകൾക്ക് സെലക്ഷനൊക്കെ വന്ന് ഇപ്പോൾ അങ്ങനെ പോവുകയാണ്. ആ അവസരത്തിൽ തനിക്ക് 4 പുതുക്കൽ കഴിഞ്ഞു, പക്ഷെ ഒന്നും സംഭവിച്ചില്ല. 5ാമത്തെ പുതുക്കലിനാണ് ഈ മകൾക്ക് എങ്ങനെ മാറ്റം വന്നു എന്ന് ഈ മകൾ തന്നെ ഇവിടെ സാക്ഷ്യപ്പെടുത്തിയതാണിത്. അങ്ങനെ തൻ്റെ ജീവിതത്തിൽ പിന്നീട് താൻ കൂടുതൽ സമയം പ്രാർത്ഥനയ്ക്കും കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം, അതായത് ചെറുപ്പത്തിൽ നാം തുടങ്ങുന്ന ശീലം, ചൊട്ടയിലെ ശീലം ചുടല വരെ എന്ന് പറയുന്നത് പോലെ എങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളൊക്കെ ഇനി അവരുടെ ജീവിതത്തിൽ അവർ കർത്താവിനെ തള്ളിപ്പറഞ്ഞ്, അല്ലെങ്കിൽ ഇത് ഞങ്ങൾക്ക് കിട്ടിയത് ഞങ്ങളുടെ സ്വയം മേന്മ കൊണ്ടാണ് എന്ന് അവർക്ക് ചിന്തിക്കുന്ന ഒരു ചിന്ത പോലും അവരുടെ ജീവിതത്തിൽ വരില്ല. അതുകൊണ്ടാണ് അവരിവിടെ വന്നെന്ന് സാക്ഷ്യം പറയുന്നത്. അങ്ങനെ തൻ്റെ കുടുംബത്തിലേക്ക് പിന്നീട് ലഭിച്ച കൃപകൾ, തനിക്ക് എങ്ങനെ ഉടമ്പടി ജീവിതം ഏറ്റവും നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നു, ഇതൊക്കെയാണ് ഈ മകൾ ഇവിടെ പറഞ്ഞത്. ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ കാര്യവുമൊക്കെ ഇവിടെ പരാമർശിക്കുകയുണ്ടായി. എല്ലാറ്റിലും നമുക്ക് കാണുവാൻ കഴിയുക ഒരു പുതിയ ചൈതന്യവും പുതിയ കൃപയും കൊണ്ട് നാം നിറയുകയാണ്. അതാണ് ഉടമ്പടിയുടെ പ്രധാനപ്പെട്ട, അതായത് ഈശോയോട് ചേർന്നുള്ള ഒരു ജീവിതം. അത് നയിക്കുവാൻ നമുക്കും നമ്മുടെ കുടുംബത്തിനും കഴിയട്ടെ. കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.